ജാഗ്വർ എന്ന് പറയുന്നത് ഇന്ന് 62 വർഷത്തെ ലെഗസി സംസാരിക്കാനുള്ള ഒരു ട്രൂ ഗ്ലോബൽ ബ്രാൻഡായിട്ട് മാറിയിരിക്കുകയാണ്. ഫ്ലോർ കളക്ഷൻ പട്ടാമ്പിയുമായിട്ട് ഇങ്ങനെ അഭേദ്യമായ ഒരു ബന്ധം ജാഗ്വർ ഉണ്ടാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
കൊപ്പത്ത് 5 വർഷമായി ഒപ്പമുണ്ടായിരുന്നയാളെ കുത്തിക്കൊന്ന കേസിൽ 47ക്കാരിക്ക് ജീവപര്യന്തം കഠിന തടവ്. ആലപ്പുഴ വെണ്ണക്കര സ്വദേശിനി ഇന്ദിരാമ്മയെന്ന മോളിയെയാണ് ഒറ്റപ്പാലം ജില്ലാ സെഷൻസ് കോടതി ശിക്ഷിച്ചത്. പത്തനംതിട്ട വെച്ചൂച്ചിറ സ്വദേശി ഡൊമിനിക് എന്ന കുഞ്ഞുമോനെയാണ് കൊലപ്പെടുത്തിയത്.
കൊപ്പം ആമയൂർ നെടുമ്പ്രക്കാട് റബ്ബർ തോട്ടത്തിലാണ് കൊലപാതകത്തിനാസ്പദമായ സംഭവം നടന്നത്. 2018 നവംബർ 13-നായിരുന്നു സംഭവം. പത്തനംതിട്ട വെച്ചുച്ചിറ സ്വദേശി ഡൊമിനിക് എന്ന കുഞ്ഞുമോനെയാണ് കുത്തിക്കൊലപ്പെടുത്തിയത്. ഇയാൾക്കൊപ്പം താമസിച്ചിരുന്ന ആലപ്പുഴ വെണ്ണക്കര കൃഷ്ണവിലാസത്തിൽ ഇന്ദിരാമ എന്ന മോളിയാണ് കൊലപ്പെടുത്തിയത്. ഈ കൊലപാതക കേസിലെ വിധിയാണ് തിങ്കളാഴ്ച വന്നത്. ഇന്ദിരാമ എന്ന മോളിക്ക് ജീവപര്യന്തം കഠിന തടവാണ് ഒറ്റപ്പാലം അഡീഷണൽ ജില്ലാ സെഷൻ കോടതി ജഡ്ജ് CG ഘോഷ വിധിച്ചത്. 10,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചിട്ടുണ്ട്. പിഴ അടച്ചിട്ടില്ലെങ്കിൽ ഒരു വർഷം കൂടി കഠിന തടവ് അനുഭവിക്കണം. ദമ്പതിമാരെന്ന വ്യാജേനെ പേര് മാറ്റി സ്വകാര്യ റബ്ബർ തോട്ടത്തിൽ തൊഴിലാളികളായി താമസിക്കുന്നതിനിടെയാണ് കൊലപാതകം നടന്നത്. ഇവർ തമ്മിലുണ്ടായ അഭിപ്രായ വ്യത്യാസം തന്നെയാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. വിവാഹിതനായ ഡൊമിനിക്ക് കുടുംബത്തോടൊപ്പം അടുക്കുന്നതും പണം അയച്ചു കൊടുക്കുന്നതും ഇന്ദിരാമയ്ക്ക് ഇഷ്ടപ്പെടാത്തതാണ് കൊലപാതകത്തിന് കാരണമായത്. കുഞ്ഞുമോൻ മകളുമായി ഫോണിൽ സംസാരിച്ചതിന് പിന്നാലെ ടാപ്പിംഗ് കത്തി ഉപയോഗിച്ച് കുത്തുകയായിരുന്നു. ഫോൺ ചെയ്യുന്നതിനിടെ കുഞ്ഞുമോൻ കത്തി താഴെ വെച്ചിരിക്കുകയായിരുന്നു. ഇതെടുത്താണ് ഇന്ദിരാമ കുത്തിയത്. തെളിവുകളുടെ അഭാവത്തിൽ ആദ്യം അസ്വാഭാവിക മരണത്തിനായിരുന്നു പോലീസ് കേസെടുത്തിരുന്നത്. പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് കൊലപാതകമെന്ന് സ്ഥിരീകരിച്ചത്. പിന്നീട് പോലീസ് നടത്തിയ പുനരന്വേഷണത്തിലാണ് ഇന്ദിരാമയെ അറസ്റ്റ് ചെയ്തത്. കേസിൽ 21 സാക്ഷികളെ വിസ്തരിച്ചു. 33 രേഖകളും തെളിവായി ഹാജരാക്കി. ആയുധവും കണ്ടെത്തിയിരുന്നു. കൊപ്പം SI ആയിരുന്ന MB Rajesh, Shoranur DYSP PV Suresh Kumar എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു കേസന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി അഡ്വക്കേറ്റ് PM ജയയും ഹാജരായി.
കൊപ്പം നെടുമ്പ്രക്കാട് ജംഗ്ഷനിൽ മാരാത്ത് കോറി റോഡിനടുത്തുള്ള ഭാസ്കര മേനോന്റെ റബ്ബർ എസ്റ്റേറ്റിൽ ജോലി ചെയ്തിരുന്ന കുഞ്ഞുമോൻ, അവരുടെ കൂടെ ഭാര്യ എന്ന വ്യാജേന താമസിച്ചിരുന്ന മോളി എന്ന ഇന്ദിരാമ റബ്ബർ ടാപ്പിംഗ് കത്തി കൊണ്ട് കുത്തി കൊലപ്പെടുത്തിയതാണ് കേസ്. ഈ കേസിൽ 21 സാക്ഷികളെയും വിസ്തരിക്കുകയും 31 രേഖകളും ഉണ്ടായിരുന്നു. കൂടാതെ ആയുധങ്ങളും മാർക്ക് ചെയ്തിരുന്നു. സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രം പ്രതിയെ ശിക്ഷിച്ച ഒരു കേസാണ്. ഈ കേസിലെ ഏറ്റവും പ്രധാനമായ സാക്ഷി ആദ്യം കൊലപാതകം നടന്നതിന് ശേഷം അതൊരു സ്വാഭാവിക മരണമാണെന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി അവർ അതൊരു സ്വാഭാവിക മരണമായി വരുത്തി തീർക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായി കൊലപാതകമാണെന്നും അതൊരു സെൽഫ് ഇൻഫ്ലിക്റ്റഡ് ഇഞ്ചുറി ആവില്ല എന്നതും ഡോക്ടറുടെ സ്റ്റേറ്റ്മെൻറ്റും അതുപോലെ തന്നെ ഡോക്ടർ കോടതിയിൽ ആ മൊഴിയുമാണ് ഈ കേസിൽ സുപ്രധാനമായത്. മറ്റൊന്ന്, അവരെ ഒരുമിച്ച് ആ റബ്ബർ എസ്റ്റേറ്റിൽ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് കണ്ട സാക്ഷികളുമുണ്ട്. ആദ്യം കുറ്റപത്രം കൊടുത്തത് കൊപ്പം SI MB Rajesh അന്വേഷണം പൂർത്തിയാക്കി കൊടുത്ത കേസിൽ പുനരന്വേഷണം ഓർഡറാക്കി അതിനുശേഷം ഷൊർണൂർ DYSP Suresh final report കൊടുത്ത കേസാണ്. എന്തായാലും ഈ കേസിൽ വിചാരണകൾക്കൊടുവിൽ പ്രതി കുറ്റക്കാരാണെന്ന് ബഹുമാനപ്പെട്ട കോടതി നിരീക്ഷിച്ചിട്ടുള്ളതും പ്രതിക്ക് ജീവപര്യന്തം തടവും 10,000 രൂപ ശിക്ഷയും ശിക്ഷ അടയ്ക്കാൻ പിഴ അടയ്ക്കാൻ വീഴ്ച വരുത്തിയാൽ ഒരു വർഷം കൂടി ശിക്ഷയും കൂടിയാണ് വിധിച്ചിരിക്കുന്നത്.